ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജോയ്സി. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ നമ്മുടെ ഒരു ബൺ പൊറോട്ടയായിട്ടാണ്. അപ്പോൾ നമുക്ക് വീശിയൊന്നും അടിക്കാതെ പെട്ടെന്ന് നമുക്ക് ബൺ പൊറോട്ട എങ്ങനെയാണ് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കിയെടുക്കാമെന്ന് കണ്ടാലോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഇന്ന് നമുക്കൊരു ബൺ പൊറോട്ട ഉണ്ടാക്കിയാലോ. ആദ്യമേ നമുക്ക് ഒരു 2 കപ്പ് മൈദ, ഇച്ചിരി കൂടിപ്പോയി ഇട്ടപ്പോൾ ഇച്ചിരി ചാടിപ്പോയുണ്ട്. ഇച്ചിരി രണ്ടാമത്തെ ഇച്ചിരി നമുക്ക് കുറച്ച് ഒരു 2 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, ഇനി നമുക്കതിനകത്തേക്ക് ഒരു സ്പൂണ് പഞ്ചസാര, ഇനി നമുക്കതിനകത്തേക്ക് ഒരു നുള്ള്, നിർബന്ധമില്ല, ഒരു നുള്ള് നമ്മുടെ ബേക്കിംഗ് സോഡ. നിർബന്ധമൊന്നുമില്ല ഇടണമെന്ന്, വേണ്ടിയവർ മാത്രം ഇട്ടാൽ മതി. ഇതേ ഒരു യാതൊരു നിർബന്ധമില്ല, ഇടുവാണെങ്കിൽ ഇച്ചിരൂടെ നല്ല സോഫ്റ്റായിട്ടിരിക്കും, അല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഇത്രയിട്ട് നന്നായിട്ടിതൊന്ന് മിക്സ് ചെയ്യാം. നല്ലപോലെ ഒന്ന് ഇളക്കി നമ്മുടെ ഉപ്പും പഞ്ചസാരയും ഈ സോഡാപ്പൊടിയും കൂടെ, സോഡാപ്പൊടി ചേർക്കണമെന്നില്ല, തികച്ചും ഓപ്ഷനാണ്, വേണ്ടിയവർ ചേർത്താൽ മതി, അല്ലാത്തവർക്കത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അങ്ങനെ നമ്മൾ നമ്മുടെ മൈദ മിക്സ് ചെയ്ത് വെച്ചു. ഇനി നമുക്കതിനകത്തേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കാം, ഒരെണ്ണം. ഇനി നമ്മളതിനകത്തേക്ക് ഇളം ചൂടുള്ള പാല്, ഒരു ലൈറ്റ് ചൂടായിട്ട് ഇതേ ഞാൻ 1 കപ്പ് പാൽ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് ഇതൊന്ന് കുഴച്ചിട്ട് പിന്നെ വെള്ളത്തിന് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് വെള്ളം ചേർത്ത് കുഴച്ചെടുക്കാവേ. നല്ലപോലെ ഒന്ന് കുഴച്ച് എടുക്കാം. അപ്പോൾ ഇതേ നമ്മളങ്ങനെ കുഴച്ചു. ഇച്ചിരി അങ്ങ് തീരെ ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പോലെയല്ല നമ്മൾ കുഴച്ചെടുക്കുന്നത്, ചെറുതായിട്ട് ഇച്ചിരി ഒന്ന് ലൂസായിട്ട് കയ്യിലൊക്കെ ഒന്ന് പിടിക്കുന്ന പരുവത്തിന്. ഇനി നമുക്കതിനകത്തേക്കൊരു സ്പൂണ് ഓയിലോ നെയ്യോ, ഞാൻ ഇതിനകത്തേക്ക് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചിരിക്കുന്നത്. നമുക്ക് നല്ലപോലെ ഇതോടെ ഒന്നുകൂടെ ഒഴിച്ചൊന്ന് കുഴച്ചെടുക്കണം. നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഇതങ്ങനെ നമ്മൾ ഇച്ചിരി ഒരു 2 സ്പൂൺ ഓയിലും കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇത് നമ്മളൊന്ന് കുഴച്ച് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊരു നമുക്കൊരു 5-10 മിനിറ്റ് നന്നായിട്ടൊന്ന് തേച്ച് കുഴച്ചെടുക്കാം. നമ്മുടെ കൗണ്ടർ ടോപ്പ് ഇതാണ്. അപ്പോൾ നമുക്കിങ്ങോട്ട് ഇച്ചിരി മൈദ ഇട്ടിട്ട് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് തേച്ച് കുഴച്ചെടുക്കാവേ. നല്ലപോലെ എന്തേരം നന്നായിട്ട് തേച്ച് കുഴച്ച് നമ്മുടെ മാവ് എടുക്കുന്നോ അത്രയും നന്നായിട്ടിരിക്കും നമ്മുടെ ബൺ പൊറോട്ട. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് തേച്ച് കുഴച്ചെടുക്കാം.
ഇതെങ്ങനെ നമ്മൾ നന്നായിട്ട് നമ്മുടെ ബൺ പൊറോട്ടയ്ക്കുള്ള ഡോവ് തയ്യാറാക്കി നന്നായിട്ട് ഇത് കണ്ടോ, നല്ലപോലെ നമ്മൾ തേച്ച് ഉരുട്ടിയെടുത്തു. ഇനിയിപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് ഉരുട്ടി ഒരു പാത്രത്തിലേക്ക് നമുക്ക് നന്നായിട്ടൊന്ന് ഇങ്ങനെയൊന്ന് വെച്ച് വെച്ച് നല്ല ബോൾസ് പോലെ ഒന്നാക്കി ഇങ്ങനെ ഇങ്ങനെ ഉരുട്ടി കൊടുത്താൽ മതി. ഇപ്പം നല്ല റൗണ്ടി വരും. അപ്പോൾ ഇത് നമുക്ക് ഈ പാത്രത്തിലേക്കൊന്ന് വെച്ച് ഇതിൻ്റെ മുകളിലേക്ക് ഒരു ശകലം ഓയിലും കൂടെ നമുക്കൊന്ന് തൂത്ത് ബ്രഷ് ചെയ്ത് കൊടുക്കാം. തൂത്ത് കൊടുത്താലും മതി. നമുക്കൊന്ന് തൂത്ത് കൈ കൊണ്ടൊന്ന് തൂത്തോ അല്ലെ ബ്രഷ് വെച്ചോ നമ്മുടെ ഇഷ്ടമനുസരിച്ച് നമുക്ക് എങ്ങനെയാണേലും ഇതൊന്ന് വെച്ച് ഇനി ഒരു നനഞ്ഞ തുണി കൊണ്ട് ഇതൊന്ന് മൂടി ഒരു 2 മണിക്കൂർ നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. 2 മണിക്കൂർ വെക്കണമെന്നൊന്നുമില്ല. അപ്പം നമുക്ക് സമയമുണ്ടെങ്കിൽ വെച്ചാൽ ഇത് കൂടുതൽ സമയം വെക്കുമ്പോൾ അത്രയും സോഫ്റ്റ് ആയിട്ടിരിക്കും നമ്മുടെ ബൺ പൊറോട്ട. അപ്പോൾ നമുക്കിനി ഒരു തുണി നനച്ചൊന്ന് മൂടി വെക്കാവേ. അപ്പോൾ നമുക്ക് ഒന്നെങ്കിലൊരു നല്ല കോട്ടൺ തുണി അല്ലെങ്കിൽ ഇതുപോലൊരു ടവല് നനച്ച്, നല്ലൊരു ടവല് നനച്ച് ഇതിങ്ങനെയൊന്ന് മൂടി വെക്കാവേ. ഇങ്ങനെ നമ്മൾ 2 മണിക്കൂറായി നമ്മുടെ ബൺ പൊറോട്ടയ്ക്കുള്ള മാവ് നമ്മൾ കുഴച്ച് വെച്ചിട്ട് ഇനി നമുക്കിതൊന്ന് എടുത്ത് നമുക്കോരോ ബോൾസാക്കി ഒന്ന് വീണ്ടും നമുക്കൊരു അരമണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നമുക്കൊരു കുറേശ്ശെ ചെറിയ ചെറിയ ഉരുളകളാക്കി ഒന്ന് മുറിച്ചെടുക്കാവേ. നമുക്കിതിങ്ങനെ ഓരോന്നോരോന്നോരോന്നിങ്ങനെ ഇതുണ്ട്, ഇങ്ങനെ കൈക്കകത്തിട്ട് ഓരോ ഉരുളകളാക്കി. ഇപ്പം ഇങ്ങനെ ഉരുട്ടാൻ അറിയത്തില്ലാത്തവർക്ക് ഇങ്ങനെ ഉരുട്ടിയാലും മതി. അല്ലെ ഇതിങ്ങനെ ഇങ്ങനെ ഇതുണ്ട് അകത്തോട്ട് അകത്തോട്ട് നമ്മുടെ ബോൾസായിട്ട് ബോൾസായിട്ട് നമുക്ക് ഇതാണ് ഇങ്ങനെ ഇങ്ങനെ കിട്ടുന്ന പരുവത്തിൽ ഇതുണ്ട്. നല്ല ബോളായിട്ട് നമുക്ക് ഇതെല്ലാം ഇങ്ങനെയൊന്ന് ഉരുട്ടി ഈ പാത്രത്തിലേക്കൊന്ന് വെക്കാവേ. ഇതെങ്ങനെ നമ്മൾ 7 എണ്ണം നമ്മൾ 7 ബൺ പൊറോട്ടയ്ക്കുള്ള നമ്മൾ ഉരുട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തേക്ക് ഇച്ചിരി ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കുകയോ ഇച്ചിരി ഓയിൽ ഒഴിച്ച് കൊടുക്കുകയോ ചെയ്യാവേ. ഞാൻ ഇച്ചിരി ഓയിൽ അങ്ങ് ഒഴിച്ച് ഇച്ചിരി നമുക്ക് ഇച്ചിരി എണ്ണ കൂടുതൽ നമ്മുടെ ബൺ പൊറോട്ടയ്ക്ക് വേണം. നമ്മുടെ സാധാ പൊറോട്ടയ്ക്കാണെങ്കിലും എണ്ണ ഇച്ചിരി കൂടുതൽ വേണമല്ലോ. നമ്മൾ നമ്മുടെ ബൺ പൊറോട്ടയുടെ ബോൾസ് എല്ലാം നമ്മളിത് എല്ലാം എടുത്ത് എണ്ണയും തൂത്തിട്ടു നമ്മൾ വീണ്ടും ഒരു നനഞ്ഞ തുണി കൊണ്ട് നമുക്ക് ഒന്ന് മൂടി കൊടുക്കാം ഒരു അരമണിക്കൂറ്.
അപ്പോൾ ഇത് അങ്ങനെ ഒരു അരമണിക്കൂർ നമ്മൾ നമ്മുടെ ബൺ പൊറോട്ടയ്ക്കുള്ള ബോളൊക്കെ ഒന്ന് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് നല്ലപോലെ ഒന്ന് ഇതായി കിട്ടിയിട്ടുണ്ട്, സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് പരത്തിയെടുക്കാവേ. നമ്മുടെ ഈ പരത്തുന്ന ഇവിടം കണ്ട് ആരും കുറ്റമൊന്നും പറയണ്ട കേട്ടോ. ഇത് 10, 50, 10-55 വർഷം പഴക്കമുള്ള വീടിൻ്റെ ഇതേ കൂട്ടാ, അതുകൊണ്ടാണ് ഇതിങ്ങനെ ഇരിക്കുന്നത്. ഇപ്പം അവിടെ കളറില്ലാത്തതെന്നൊന്നും പറയരുത്. അതുകൊണ്ടാണ് ആദ്യമേ അതങ്ങനെ ഞാൻ അങ്ങ് പറഞ്ഞേക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ഈ ചപ്പാത്തി പലയ്ക്ക് പരത്തില്ല, ഇങ്ങനെ കൈ വെച്ച് കൈ വെച്ച് നന്നായിട്ട് ഇച്ചിരി എണ്ണയും കൂടെ തൂത്തി ഇങ്ങനെ കനം കുറച്ച് കനം കുറച്ച് നമുക്ക് പരത്തിയെടുക്കാം. നമുക്ക് എന്തേരം കനം കുറച്ച് ഇതുണ്ടോ, ഇതുപോലെ എന്തേരം കനം കുറച്ച് നമുക്ക് പരത്തിയെടുക്കാവോ അത്രയും നമുക്ക് കനം കുറച്ച് കനം കുറച്ച് നമുക്ക് പരത്തിയെടുക്കാം. ഇങ്ങനെ പരത്തിയില്ലെങ്കിലും കുഴപ്പമില്ല. ഇതുണ്ട് ഇങ്ങനെ വലിച്ച് വലിച്ച് പോയി കഴിയുമ്പോൾ നന്നായിട്ട് വരും. ഇതുണ്ടോ, ഏറ്റവും തിന്നായിട്ട് വരും. ഇപ്പം ഞാൻ നോക്കിയിട്ട് പൊറോട്ട ഉണ്ടാക്കാൻ ഇതാന്ന് തോന്നുന്നു എളുപ്പം കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് വീണ്ടും ഇതിനകത്തേക്ക് എണ്ണ, ഈ പച്ച കളറും കൂടെ നമ്മുടെ ടൈലിനായതുകൊണ്ടാണ് ഇത്രയും കാണാൻ പറ്റാതെ വരുന്നതെന്ന് എനിക്ക്. ഇനിയിപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇച്ചിരി പൊടി ഒന്നിട്ട് കൊടുത്തേക്കാം. നിർബന്ധമൊന്നുമില്ല കേട്ടോ, ഒന്നിട്ട് ജസ്റ്റ് ഒന്നിട്ട് കൊടുക്കണമെങ്കിൽ കൊടുക്കാം. വീണ്ടും ഇതുപോലെ തന്നെ നമ്മൾ മടക്കി ആ സൈഡും ഇതുണ്ട് മടക്കി. ഇനി വീണ്ടും ഇവിടുന്ന് തന്നെ ഇതുണ്ടോ ഇത് മടക്കി ഈ സൈഡ് ഇങ്ങോട്ടും വെച്ച് ഇതിങ്ങനെ നമ്മൾ തിരിച്ച് ഇങ്ങനെ അങ്ങ് വെച്ചാൽ മതി. ഇത് കണ്ടോ, അപ്പോൾ ഇത് അങ്ങനെ നമ്മുടെ ബൺ പൊറോട്ടയെല്ലാം നമ്മൾ നന്നായിട്ട് പരത്തി ഇത് നമ്മളങ്ങനെ 7 എണ്ണം നമ്മൾ പരത്തി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം തന്നെ കൊമളച്ച് നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു 15 മിനിറ്റ് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാതെ കഴിഞ്ഞിട്ട് നമുക്കിത് ചുട്ടെടുക്കാവേ. ഇതുണ്ടോ, ഇത്രയും മാത്രം പരത്തിയാൽ മതി. നമുക്കൊത്തിരി പരത്തണ്ട കേട്ടോ. നമ്മുടെ മറ്റേ പൊറോട്ട പരത്തുന്ന അത്ര നമുക്ക് പരത്തണ്ട. ഇതിങ്ങനെ ഒന്ന് പരത്തിയാൽ മതി കണ്ടോ, അന്നേരം തന്നെ ഇത് നല്ല സോഫ്റ്റായിട്ടിരിക്കും. ഇനി നമുക്കത് കല്ലേൽ വെച്ച് ചുട്ടെടുക്കാം. ഇതുപോലെ തന്നെ എല്ലാം പരത്തിയിടാവേ. നമുക്ക് നമ്മുടെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രമാണ് വെച്ചത്. നമ്മുടെ ദോശക്കല്ലാണെങ്കിലും കുഴപ്പമില്ല. നമ്മളതിനകത്തേക്ക് ആദ്യമേ ഇച്ചിരി എണ്ണ ഒഴിച്ചു കൊടുത്ത്, നമ്മുടെ ബൺ പൊറോട്ടയ്ക്ക് ഇച്ചിരി എണ്ണ ആവശ്യമുള്ള സംഭവമാണ്. അതുകൊണ്ട് നമ്മളിച്ചിരി എണ്ണ നമ്മുടെ പാനിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് നമ്മുടെ ബൺ പൊറോട്ട എടുത്ത് വിടാവേ.
നമുക്കിത് വലിയ പാനായതുകൊണ്ട് നമുക്ക് രണ്ടെണ്ണം വീതം നമുക്ക് ചുട്ടെടുക്കാം. ഇതുണ്ട്, രണ്ടെണ്ണം അങ്ങനെ ഇട്ടു. എനിക്കൊന്ന് നമ്മുടെ സാധാരണ പൊറോട്ടകളിൽ ഒരു രണ്ടെണ്ണത്തിൻ്റെ ക്വാണ്ടിറ്റി കാണുമെന്ന് തോന്നുന്നു കേട്ടോ. അത്രയുണ്ട് ഇത് നമ്മൾ ഒരെണ്ണത്തിന്. ഇത് എങ്ങനെ നമ്മളൊരു മീഡിയം ഫ്ലെയിമിലിട്ടാണ് നമ്മൾ നമ്മുടെ ബൺ പൊറോട്ട നമ്മൾ ചുട്ടെടുക്കുന്നത്. നമ്മൾ ഇച്ചിരി കട്ടി കൂടുന്നതുകൊണ്ട് ഇച്ചിരി വേകാൻ ഇച്ചിരി താമസവും ഉണ്ടാവും. അപ്പോൾ നമുക്ക് തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് നമുക്ക് ഒന്നെടുക്കാം. നല്ലപോലെ നമ്മുടെ ബൺ പൊറോട്ട നല്ലപോലെ മൊരിഞ്ഞ് വേണം നമുക്ക് കിട്ടാനായിട്ട്. നമുക്ക് വീണ്ടും ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാവേ. ഇതുണ്ട് നമ്മുടെ ബൺ പൊറോട്ടയുടെ പുറം ഇങ്ങനെ വരണം. നല്ല ഇതുണ്ടോ, നല്ല എണ്ണയ്ക്കകത്തിട്ട് നല്ല മേളുവശമൊക്കെ നല്ല ഗോൾഡൻ കളറായിട്ട് വരണം. നമുക്കിതിൻ്റെ സൈഡ് ഒന്ന് കട്ടി കൂടുതലല്ലേ നമ്മുടെ മറ്റേ പൊറോട്ടയുടെ കൂട്ടല്ല. അപ്പോൾ നമുക്കതിങ്ങനെ ഒന്ന് പിടിച്ച് ഇതിനകത്തൊന്ന് ഇട്ടിങ്ങനെ ഈ സൈഡൂടെ ഇങ്ങനെ ഒന്ന് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. വേവിച്ചെന്നാണ് ഇങ്ങനെ ഒന്ന് കാണിച്ചു കൊടുക്കുക. ഇനിയിപ്പോൾ സൈഡ് ചിലപ്പോൾ വേകാൻ ഇച്ചിരി പാട് വല്ലതും ഉണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഒന്ന് ഇതുകൊണ്ട് അപ്പോൾ ആ സൈഡും അങ്ങനെ നല്ലപോലെ മൊരിഞ്ഞിരിക്കും. ഇതുണ്ട് ഇങ്ങനെ ഒന്ന് നിർബന്ധമൊന്നുമില്ല ഇങ്ങനെ വെച്ച് കൊടുക്കണമെന്ന്. പിന്നെ നമ്മുടെ ആ സൈഡും ഒക്കെ ഒന്ന് മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടി നമ്മൾ ഇങ്ങനെയൊന്ന് കൊടുക്കുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലായിടും ഒരുപോലെ നല്ലപോലെ മൊരിഞ്ഞിരിക്കും. നമ്മുടെ ഈ അരികൊന്നും ഇതുണ്ടോ, അരികൊക്കെ അങ്ങനെ വേകാതെ ഒന്നും വരികയില്ല. അങ്ങനെ നമ്മൾ രണ്ട് സൈഡും അതുപോലെ തന്നെ നല്ലപോലെ ഒന്ന് മൊരിച്ച് എടുക്കണം. ഉണ്ടാകുമൊക്കെ നല്ലപോലെ നല്ല സോഫ്റ്റായിട്ട് വെന്ത് നന്നായിട്ട് വന്നിട്ടുണ്ട്. ഒത്തിരി നേരം ഇടരുത്, അപ്പോൾ ഹാർഡായിട്ട് പോവും. ഇതുണ്ടോ, നല്ല നല്ല പുറമൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടണം. ഇനിയിപ്പോൾ ഇത് നമുക്ക് പാത്രത്തിലേക്ക് എടുത്തിട്ട് വീണ്ടും നമുക്ക് അടുത്തതും ഇതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ബൺ പൊറോട്ട റെഡിയാക്കി എടുക്കാവേ. നമുക്ക് നമ്മുടെ ബൺ പൊറോട്ട നമുക്കൊന്ന് ചൂടോടുകൂടി നമുക്ക് ഒന്ന് അടിച്ചെടുക്കാവേ. ഇതുണ്ട് നല്ല ഒന്ന് ചെറുതായിട്ടിങ്ങനെ ഒന്ന് ഇതുണ്ട് നല്ല ഭയങ്കര ചൂടായതുണ്ടോ, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇതുണ്ടോ, ഉണ്ട്, നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. എൻ്റെ അമ്മയെ ഭയങ്കര ചൂടാണ്. ഇത് കണ്ടോ, നല്ല. പിന്നെ നമുക്കിതൊരു പാത്രത്തിലേക്കൊന്ന് വെക്കാവേ. അപ്പം നമ്മളും അങ്ങനെ പെട്ടെന്ന് ബൺ പൊറോട്ട തയ്യാറാക്കിയുണ്ട്. എന്നെ എളുപ്പമാണ്. നമ്മളിതൊക്കെ കേൾക്കുമ്പോൾ അല്ലെ ഇത് കഴിക്കുമ്പോൾ ഓർക്കും അയ്യോ ഇതൊക്കെ ഭയങ്കര പാടാണ്. അതുകൊണ്ട് എന്നാ പെട്ടെന്ന് നല്ല സോഫ്റ്റായിട്ടുള്ള ബൺ പൊറോട്ട, നല്ല നല്ല നമ്മൾ ബീഫ് കറിയാണ് ബൺ പൊറോട്ടയ്ക്ക് നമ്മൾ ഉണ്ടാക്കിയേക്കുന്നത്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതൊന്നും ഇത്ര വലിയ പാടൊന്നുമല്ല. നമ്മൾ ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു കാര്യമാണ് നമ്മൾ ഈ പൊറോട്ട ഉണ്ടാക്കുക എന്നൊക്കെ ഉള്ളത്. അപ്പം നമ്മൾ സാധാ പൊറോട്ട ഉണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കിയാൽ നമുക്ക് ഇച്ചിരി കൂടുതൽ എണ്ണയ്ക്കൊക്കെ ഇച്ചിരി കൂടുതൽ ചിലവുണ്ടെന്നേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നും. നല്ല ടേസ്റ്റുമാണ്, നല്ല സൂപ്പറാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ, thank you.
കൊച്ചു പറയും നമ്മുടെ ബൺ പൊറോട്ടയുടെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന്. ബീഫും ബൺ പൊറോട്ടയും സൂപ്പർ.